Hello, good morning. Welcome to Adda twenty four seven Malayalam YouTube channel. അപ്പോൾ ഇന്നലെ നമുക്ക് നമ്മുടെ R R B N T P സിയുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്ന, അതായത് ലെവൽ ടു ആൻഡ് ലെവൽ ത്രീയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, എന്തൊക്കെയാണ് അതിന്റെ ക്രൈറ്റീരിയാസ്. ഇപ്പൊ ഗ്രാജുവേറ്റ് ലെവൽ പോലെ തന്നെയാണ് അവരുടെ ക്രൈറ്റീരിയാസ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അങ്ങനത്തെ കുറച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. നമുക്ക് ആ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് S E N number zero six twenty twenty four ആണ്. Graduate level S E N number zero five twenty twenty four ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. അതിൽ വരുന്ന രണ്ട് ലെവലുകളാണ് ലെവൽ ടൂവും ലെവൽ ത്രീയും. ഓക്കെ, അപ്പോ ഇതിൽ വരുന്ന കണ്ടന്റ്സ് കണ്ടോ, ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് എന്തൊക്കെയാണ്, വേക്കൻസീസ് എത്രയാണ്, അതുപോലെ ഓൺലൈൻ രജിസ്ട്രേഷനും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എക്സാമിനേഷൻ പ്രോസസ്സ് എന്താണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള സെൻ എന്താണ്, അതുപോലെ ഇൻസ്ട്രക്ഷൻസ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, നാഷണാലിറ്റി, അതുപോലെ age limit, education qualification, examination fee, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് അവർ ഇത് പിൻടെക്സ് ആണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ, തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യം നമുക്ക് ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നോക്കാം. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപതാം തീയതി, അതായത് ഇന്നലെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് നോട്ടിഫിക്കേഷന്റെ ആ ഒരു സോറി നമ്മുടെ ആപ്ലിക്കേഷന്റെ ഓൺലൈൻ രജിസ്ട്രേഷനും കാര്യങ്ങളും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുപോലെ ക്ലോസിങ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് അടുത്ത മാസം ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഫീ പേയ്മെന്റിന്റെ കാര്യങ്ങൾ വന്നാലും സെയിം പോലെ തന്നെയാണ്. നമുക്ക് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് കേട്ടോ. അടുത്ത മാസം twenty one to twenty two ആണ് payment of fees closing date വരുന്നത്. അതും രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നമുക്ക് കൊടുക്കാം. ഇനി മോഡിഫിക്കേഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ എന്തെങ്കിലും ഒരു മോഡിഫിക്കേഷൻസ് നമുക്ക് വരുത്തണം, നമുക്ക് എന്തെങ്കിലും ചെയ്തത് കറക്ഷൻസ് കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അടുത്ത മാസം ഇരുപത്തി മൂന്ന് തൊട്ട് ഒന്നാം തീയതി വരെ, അതായത് നവംബർ ഒന്നാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്താം. മോഡിഫിക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ആർ ആർ ബി ചൂസ് ചെയ്ത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അതായത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്ത ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഏത് ആർ ആർ ബി ആണോ നിങ്ങൾ ചൂസ് ചെയ്തത്. ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള നിങ്ങൾക്ക് ഫോട്ടോയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ സൈനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ആ ഡേറ്റും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത മാസം ഇരുപത്തി മൂന്ന് തൊട്ട് നവംബർ ഒന്നാം തീയതി വരെയാണ് നമുക്ക് ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇനി ഏതൊക്കെ ലെവലിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് നമുക്ക് ഈ ഒരു വിളിച്ചിട്ടുള്ളത്, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ വിളിച്ചിട്ടുള്ളത് നോക്കാം. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഉണ്ട്, ട്രെയിൻസ് ക്ലർക്ക് ഉണ്ട്, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. അങ്ങനെ നാല് പോസ്റ്റുകളിലേക്കാണ് ഇപ്പം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി വേക്കൻസീസ് നോക്കാം. നോക്കിക്കേ, ഇതില് commercial cum ticket clerk level ത്രീയിൽ വരുന്നത്. അപ്പൊ ലെവൽ ത്രീയിൽ ആകെ ഒരു പോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. അത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണ്, ലെവൽ ത്രീ ആണ്. ഇനിഷ്യൽ പേ എന്ന് പറയുന്നത് ഇരുപത്തി ഒരായിരത്തി എഴുന്നൂറ് രൂപയാണ്. അത് twenty one thousand seven hundred ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് ബി ടു ആണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വരുന്ന ആ പ്രിസ്ക്രൈബ്ഡ് ഏജ് നോർമൽ കോഴ്സിലാണെങ്കിൽ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ ആയിരുന്നു. ഇനി നമ്മുടെ സെൻ അനുസരിച്ചിട്ട് ഏജ്, ആപ്ലിക്കബിൾ ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് നമുക്ക് ഈ പറയുന്ന എല്ലാ പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ടോട്ടൽ വേക്കൻസീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേക്കൻസീസ് ഉണ്ട് നമുക്ക് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിൽ. ഇനി account clerk cum typist level two ആണ്, junior clerk clerk cum typist level two ആണ്, ട്രെയിൻസ് ക്ലർക്കും ലെവൽ ടു ആണ്. അപ്പൊ ഇത് മൂന്നുമാണ്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് അതിന്റെ ഇനിഷ്യൽ പേ, മൂന്നിനും ഇനിഷ്യൽ പേ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് സി ടു ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. അതുപോലെ ജൂനിയർ ക്ലർക്ക് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും സി ടു ആണ്. പക്ഷേ ട്രെയിൻസ് ക്ലർക്കിന് എ ത്രീ ആണ് നമുക്ക് അവിടെ വരുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഇതെല്ലാം എയ്റ്റീൻ ടു തേർട്ടി ത്രീ വയസ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി മുന്നൂറ്റി അറുപത്തൊന്ന് വേക്കൻസി ആണ് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് തൊള്ളായിരത്തി തൊണ്ണൂറ് വേക്കൻസി ആണ്, ട്രെയിൻസ് ക്ലർക്കിന് എഴുപത്തിരണ്ട് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസീസ് ആണ് level three and level two post പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഓക്കെ നമുക്ക് വന്നിരിക്കുന്നത് prescribed age eighteen to thirty ആണ് വന്നിട്ടുള്ളത്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് മൂന്ന് വർഷം കൂടി യു ആറിന് എന്ത് കൊടുത്തത്, റിലാക്സേഷൻ കൊടുത്തത്. അതുകൊണ്ടാണ് എയ്റ്റീൻ ടു തേർട്ടി ത്രീ വയസ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗ്രാജുവേറ്റ് ലെവലിലും എയ്റ്റീൻ ടു തേർട്ടി സിക്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ബാക്കി റിസർവേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന പോലെ തന്നെയാണ് റിസർവേഷൻ ഉള്ളത്. ഇപ്പോൾ S C, S T, O B C, O B സിയിലെ നോൺ ക്രീമി ലെയറിന് E W S, P W B D, ex service men, അതുപോലെ അതെല്ലാം നമുക്ക് എന്താണോ റിസർവേഷൻ റിലാക്സേഷൻ ഏജ് വരുന്നത് അത് സെയിം തന്നെയാണ് അവിടെ വരുന്നത്. ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് ഇതിനകത്ത് പറയുന്നുണ്ട് candidate should ensure that they possess fulfil all eligibility condition prescribed for the post on the closing date of online registration, that is on the twenty ten twenty twenty four. അതായത് ഇരുപത് പത്ത് രണ്ടായിരത്തി അടുത്ത മാസം ഇരുപത് ഇരുപതാം ക്ലോസിംഗ് വരുന്നത്. അപ്പൊ അടുത്ത മാസം ഇരുപതാം തീയതി തന്നെ ഈ പറയുന്ന എല്ലാ എലിജിബിലിറ്റി കണ്ടീഷൻസും കിട്ടുന്ന കുട്ടികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി candidates waiting for final result of prescribed education qualification should not apply. അപ്പൊ നിങ്ങൾ ഫൈനൽ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട എന്നുള്ള കാര്യമാണ് ആ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഓൺ മൊബൈൽ നമ്പർ വേണം, വാലിഡ് ആയിട്ടുള്ള മെയിൽ I D വേണം, അതുപോലെ തന്നെ പേഴ്സണൽ ഇമെയിൽ I D വേണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളായിട്ട് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടും അത് ചെയ്യുക. കാരണം ആർ ആർ ബി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത് ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ കൂടിയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് പിന്നെ നോക്കാം. എങ്ങനെയാണ് അതിന്റെ എന്താണ് ആപ്ലിക്കേഷൻ പ്രോസസ്സൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി എക്സാമിനേഷൻ പ്രോസസ്സ് ഉണ്ട്. അതിൽ ഏതൊക്കെയാണ് സ്റ്റേജസ് ഓഫ് എക്സാംസ് പറയുന്നുണ്ട്. രണ്ട് സ്റ്റേജ് സി ബി ടി ഉണ്ട്, അതായത് സി ബി ടി വണ്ണും സി ബി ടി ടൂവും ഉണ്ട്. അത് കഴിഞ്ഞ കമ്പ്യൂട്ടർ ബേസ്ഡ് വരുന്ന ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് അതുണ്ടാവും. ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഫോർ ഈ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ആണ് ഉണ്ടാവുക. ഇനി കൊമേഴ്ഷ്യൽ ക്ലർക്ക് കം ടിക്കറ്റ് ക്ലർക്കിനും ട്രെയിൻസ് ക്ലർക്കിനും രണ്ട് സി ബി ടി കൂടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ട്രെയിൻസ് ക്ലർക്കിനും അതുപോലെ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കും രണ്ട് സ്റ്റേജ് മാത്രം പാസ്സായാൽ മതി. പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഡി വി മാത്രമേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ പോസ്റ്റിങ്ങിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടിരുന്ന് പഠിച്ചോളൂ കേട്ടോ. ഓക്കെ, ഇനി ഇതിനകത്ത് ആ ഇനി പറയുന്നുണ്ട് ഫസ്റ്റ് ഇപ്പം ഫസ്റ്റ് എക്സാം എഴുതി ഫസ്റ്റ് എക്സാം എഴുതി റിസൾട്ട് എടുക്കുന്നത് പതിനഞ്ച് മടങ്ങാണ്. എന്താണോ നമുക്ക് തന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി അതിന് പതിനഞ്ച് മടങ്ങ് ആൾക്കാരെ ആയിരിക്കും എടുക്കുന്നത്, സി ബി ടി വൺ കഴിഞ്ഞിട്ടുള്ള സി ബി ടി ടൂയിലേക്കുള്ളത്. ഇനി സി ബി ടി ടു കഴിഞ്ഞാൽ സ്കിൽ ടെസ്റ്റിലേക്ക് എട്ട് മടങ്ങായിരിക്കും എടുക്കുക. നമ്മൾ വേക്കൻസിയിൽ എട്ട് മടങ്ങായിരിക്കും അവിടെ എടുക്കുക. എന്നിട്ടാണ് ടൈപ്പിംഗ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിയൽ ആയിട്ടുള്ള വേക്കൻസി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ എടുക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് വന്നിട്ട് വൺ ബൈ ത്രീ ആണ് നെഗറ്റീവ് മാർക്കിംഗ് വരിക. ഇനി നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് പോസ്റ്റ് പ്രിഫറൻസ് ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒന്ന് നോക്കിയേ. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എ ത്രീ എന്ന് പറയുന്നത് six by nine six by nine with or without glasses ആണ്. അതുപോലെ പവർ ലെൻസിന്റെ power two D X exceed ചെയ്യാൻ പാടില്ല. ഓക്കെ, ആ ഒരു കാര്യം പറയുന്നുണ്ട്. ഇനി എ ബി ടു വരുമ്പോഴേക്കും six by nine six by twelve with or without glasses ആണ്. സി ടു വരുമ്പോഴത്തേക്കും six by twelve nil with or without glasses ആണ്. അപ്പൊ ഇതിൽ എ ത്രീ വരുന്ന ഒരൊറ്റ പോസ്റ്റേ ഉള്ളൂ, ട്രെയിൻസ് ക്ലർക്ക്. അപ്പൊ അതിൽ വിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയിൽ ലോ വിഷൻസ് ഉള്ളവർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ബാക്കിയുള്ള പോസ്റ്റുകൾക്ക്. ഇനി നെക്സ്റ്റ് വരുന്നത് അതുപോലെ ലാസിക് സർജറി ഒക്കെ ചെയ്തിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ട്രെയിൻസ് ക്ലർക്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം. ബാക്കി പോസ്റ്റുകൾക്ക് കുഴപ്പമില്ല. പക്ഷേ trains clerk A three medical standard ആയതുകൊണ്ട് ലാസിക് സർജറി ചെയ്തിട്ടുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം ഒന്ന് ഓർത്തു വച്ചിരിക്കുക.
ഓക്കെ, ഇനി ഏജ് ലിമിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. You are E W എസിന് രണ്ട് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രണ്ടിനും, അതുപോലെ ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് ഫോർ ഓൾ കമ്മ്യൂണിറ്റി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴും ആണ് ലോവർ ലിമിറ്റ്. അപ്പർ ലിമിറ്റ് ഇതാണ് രണ്ട് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. O B C non creamy layer വരുമ്പോൾ രണ്ട് ഒന്ന് എൺപത്തി ഒമ്പതാണ്. എസ് സി എസ് ടിക്ക് വരുമ്പോൾ രണ്ട് ഒന്ന് എൺപത്തി ഏഴാണ് ഇവിടെ വരുന്നത്. ഇനി റിലാക്സേഷൻ ആണെങ്കിൽ O B C non creamy ലെയറിലാണെങ്കിൽ three years ആണ്. ക്രീമി ലെയറിൽ വരുന്ന ഒ ബി സി ആണെങ്കിൽ അവർ you are ആയിട്ടായിരിക്കും അവിടെ നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ ഫൈവ് ഇയേഴ്സ് ആണ്. അതുപോലെ എക്സ് സർവീസ് മെന്നിൽ ഓരോ കാറ്റഗറി വൈസ് ഉണ്ട്. U R and E W S ആണെങ്കിൽ മൂന്ന് വർഷം, O B C N C L ആണെങ്കിൽ ആറ് വർഷം, എസ് സി എസ് ടി ആണെങ്കിൽ എട്ട് വർഷം. P W P W B D candidates ആണെങ്കിലും U R E W S പത്ത് വർഷം, O B C N C L പതിമൂന്ന് വർഷം, എസ് സി എസ് ടി പതിനഞ്ച് വർഷം. ഇനി ഗ്രൂപ്പ് സി, അതായത് candidates who are serving Group C and erstwhile Group D railway staff ആണെന്നുണ്ടെങ്കിൽ with minimum three years service ഉള്ളവർക്കാണ് എന്നുണ്ടെങ്കിൽ U R and E W S നമുക്ക് നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. O B C N C L ആണെങ്കിൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ ആ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആ ഇനി ക്വാസി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസസിലൊക്കെ, അതായത് റെയിൽവേയുടെ ക്വാസി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എന്താണ് ഫൈവ് ഇയേഴ്സിന്റെ ആ ഒരു ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി women candidates who are divorced, widowed, divorced അല്ലെങ്കിൽ judicially separated from husband but not remarried ആണെന്നുണ്ടെങ്കിൽ U R I D W S മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. O B C N C L മുപ്പത്തി എട്ട് വയസ്സ് വരെയും എസ് സി എസ് ടി നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ റിലാക്സേഷൻസ് ഒന്ന് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയേക്കുക. ഇനി ആപ്ലിക്കേഷൻ ഫീസ് ആണ്. അതിൽ for all candidates except the fee concession categories mentioned below, അതായത് നമുക്ക് ഇ ബി സി എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അത് നമുക്ക് ഫീ കൺസെഷൻ ഉള്ള കാറ്റഗറിയാണ് ഇ ബി സി. അവരെ ഒഴിച്ച് ബാക്കി എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. സി ബി ടി ഒന്ന് പരീക്ഷ നിങ്ങൾ കഴിയുമ്പോൾ, സി ബി ടി ഒന്ന് എക്സാം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നാനൂറ് രൂപ റീഫണ്ട് ചെയ്യും കേട്ടോ. ഇനി P W B D female transgender ex servicemen candidates ആണ്. അതുപോലെ S C S T minority communities, economically backward classes, E B സിക്കൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ഇത് C B T first stage exam കഴിയുമ്പോഴേക്കും ഈ ഫുൾ എമൗണ്ടും റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എങ്ങനെയാണ് ഫീ പേയ്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനത് പറഞ്ഞു തരാം. ഇനി ഇ ഡബ്ല്യു എസും ഇ ബി സിയും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് ഓർത്ത് വെച്ചേക്കുക. ഇ ഡബ്ല്യു എസും ഇ ബി സി എന്ന് പറയുന്ന രണ്ട് ഡിഫറെന്റ് കാറ്റഗറീസ് ആണ്. ഇ ബി സി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫീ കൺസെഷൻ ഉണ്ട്, പക്ഷെ ജോബ് റിസർവേഷൻ ഇല്ല. ഇ ഡബ്ല്യു എസ് എന്ന് പറയുമ്പോഴേക്കും ഫീ കൺസെഷൻ ഇല്ല, ജോബ് റിസർവേഷൻ ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി എന്താണ് ഇ ഡബ്ല്യു എസിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ഷോ പോകുന്നുണ്ട്, ഇ ഡബ്ല്യു എസിൻ്റെ എങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഡിസബിലിറ്റിയുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രൈബ് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്, അതൊക്കെ നോക്കിയേക്കുക. പിന്നെ N O C N O സിയുടെ കാര്യം ഒന്ന് വ്യക്തമായിട്ട് നോക്കിയേക്കുക. അതായത് നമ്മൾ സെർവിങ് എംപ്ലോയീസിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ ഒ സി നമ്മൾ കൊടുക്കേണ്ടി വരും. ആ ഒരു കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് നോക്കിക്കേ. സി ബി ടി വൺ എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് ആണ്. അവയർനെസ് നാൽപ്പത് മാർക്ക്, മാത്സ് മുപ്പത് മാർക്ക്, ഇന്റലിജൻസ് മുപ്പത് മാർക്ക്, നൂറ് മാർക്കാണ് questions. Sorry, total number of questions നൂറ് നൂറ് മാർക്കിനാണ്. ഇനി സെക്കൻഡ് സ്റ്റേജ് വരുമ്പോഴേക്കും അപ്പൊ അതിന്റെ സിലബസും കാര്യങ്ങളും ഇതാ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം ഞാൻ ഡീറ്റെയിൽ വീഡിയോസ് നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് തന്നെയാണ്. അവയർനെസ് അൻപത്, മാത്സ് മുപ്പത്തഞ്ച്, അവയർനെസ് സോറി റീസണിങ് മുപ്പത്തഞ്ച്, ടോട്ടൽ ക്വസ്റ്റ്യൻ നൂറ്റി ഇരുപത്. സെയിം ഗ്രാജുവേറ്റ് ലെവലിലുള്ള അതേപോലെ തന്നെയാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനകത്തുള്ള എന്താണ് സിലബസ് ആയാലും ആ ഒരു എക്സാം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇനി സ്കിൽ ടെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും സീനിയർ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും മാത്രമേ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുള്ളൂ. ബാക്കി രണ്ട് പോസ്റ്റുകൾക്ക് ഡയറക്റ്റ് ഡി വി ആൻഡ് ഇതിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി ഇനി ഇതിനകത്ത് നോക്കിക്കേ, നമുക്ക് commercial cum ticket clerk level three ആണ്, ബാക്കി മൂന്നും ലെവൽ ടൂവിൽ വരുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ആയാലും സെക്കൻഡ് സ്റ്റേജ് ആയാലും ഈ പറയുന്ന ലെവൽ ത്രീക്കും ലെവൽ ടൂവിനും exam common for all post ആണ് കേട്ടോ. ടൈപ്പിംഗ് ടെസ്റ്റ് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ട്രെയിൻസ് ക്ലർക്കിനും ഇല്ല, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിനും ഇല്ല, ബാക്കി രണ്ടിനും ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ട്. How to apply detailed video ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണമെന്നുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ നിങ്ങൾക്കിപ്പം ആ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി, ഇപ്പോൾ നമ്മളിപ്പോൾ എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ബി സി നോൺ ക്രിമി ലെയറിന് നമ്മളിപ്പം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഈ പറയുന്ന ഇരുപത് പത്തിന് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ്സ് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പം അതിന് മുന്നേ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ പ്രോസസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. പത്ത് ടു പതിനഞ്ച് ദിവസം വരെ എടുക്കും ഈ സംഭവങ്ങളൊക്കെ നമുക്ക് തഹസിൽദാറിന്റെ കയ്യിൽ നിന്ന് ചെയ്തെടുക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ ആ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഗ്രാജുവേറ്റ് ലെവൽ ചെയ്യുന്നവർക്ക് ഈ പറയുന്ന എന്താണ് ഇത് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ പുതുതായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംഭവം ചെയ്തേക്കണം കേട്ടോ. ചെയ്തിട്ട് വേണം നമ്മുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫില്ല് ചെയ്യാൻ. അതിനകത്ത് ഇഷ്യൂവും ഡേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് വേക്കൻസീസ് ആണ്. അപ്പോൾ വേക്കൻസീസ് ഓരോന്നിൻ്റെ വേക്കൻസീസ് നോക്കിക്കേ. നേരത്തെ പറഞ്ഞ പോലത്തെയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണെങ്കിൽ, okay, commercial cum ticket clerk ആണെങ്കിൽ നമുക്കിവിടെ ലെവൽ ത്രീ ആണ്. മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ട്വൽത്ത് ആണ്, or equivalent with not less than fifty percentage marks in aggregate. അതായത് അമ്പത് ശതമാനം മാർക്ക് കുറയാതെ പന്ത്രണ്ട് പാസ്സായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇനി എസ് സി എസ് ടി പേഴ്സൺസിനാണെന്നുണ്ടെങ്കിൽ fifty percentage marks is not to be insisted upon case of fifty percentage mark പറയുന്നില്ല, ജസ്റ്റ് പാസ് എന്നുള്ള കാര്യമാണ് നമ്മുടെ എസ് സി എസ് ടി പേഴ്സൺസിന്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്. ട്വൽത്ത് പാസ് ആയിരിക്കണം. ഇനി അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ട്വൽത്ത് പാസ് ആയിരിക്കണം. അതുപോലെ ഫിഫ്റ്റി പെർസെന്റേജ് സെയിം പോലെ തന്നെയാണ്. സെയിം പോലെ തന്നെയാണ് ട്രെയിൻസ് ക്ലർക്ക് വരുമ്പോഴും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വരുമ്പോഴും സെയിം ക്വാളിഫിക്കേഷനും കാര്യങ്ങളും തന്നെയാണ്. ഇനി ഇവിടെ പറയുന്നുണ്ട് ടൈപ്പിംഗ് പ്രൊഫഷൻസി പറയുന്നുണ്ട്, English on computer is essential പറയുന്നുണ്ട്. ഇവിടെയും ടൈപ്പിംഗ് പ്രൊഫഷൻസി പറയുന്നുണ്ട്. ട്രെയിൻസ് ക്ലർക്ക് ആണെങ്കിലും സെയിം തന്നെയാണ് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത്. ട്വൽത്ത് പാസ് ആയിരിക്കണം, ഫിഫ്റ്റി പെർസെന്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഓരോ ആർ ആർ ബി വൈസ് എന്താണ് വേക്കൻസി ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ട്രിവാൻഡ്രത്തിന്റെ നോക്കാം. ബാക്കി വേക്കൻസി ഡീറ്റെയിൽസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ട്രിവാൻഡ്രം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് total R R B vacancy നൂറ്റി പന്ത്രണ്ട് വേക്കൻസീസ് ആണ് വരുന്നത്. അതിൽ നൂറ്റി രണ്ട് vacancies commercial cum ticket clerk, junior typist ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് വേക്കൻസിയും ട്രെയിൻസ് ക്ലർക്ക് ഒന്നുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേക്കൻസി കുറച്ച് കുറവാണ്, പക്ഷെ വേക്കൻസിനെ ഇൻക്രീസ് ചെയ്യാം. നമുക്ക് ഈ പറയുന്ന അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനകത്ത് വന്നിട്ടില്ല, ആർ ആർ ബി തിരുവനന്തപുരത്തിനകത്ത് വന്നിട്ടില്ല. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ സെക്കന്ദരാബാദിലാണെങ്കിൽ എൺപത്തൊമ്പത് വേക്കൻസീസ് ആണ് വരുന്നത്. അതുപോലെ റാഞ്ചി, പാട്ന, നമുക്ക് ഏറ്റവും അടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മുംബൈയിലാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേക്കൻസി വരുന്നുണ്ട്. കൊൽക്കത്തയിലാണെങ്കിൽ നാനൂറ്റി അൻപത്തിരണ്ട് വേക്കൻസി വരുന്നുണ്ട്. ഓക്കെ, ചെന്നൈയിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസി വരുന്നുണ്ട്. അതെല്ലാം ഉണ്ട്, പക്ഷെ ട്രെയിൻസ് ക്ലർക്കൊക്കെ ഒരു വേക്കൻസിയേ ഉള്ളൂ കണ്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. വേക്കൻസീസ് ഒക്കെ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ബാംഗ്ലൂരു ആണെങ്കിൽ അറുപത് വേക്കൻസി ഉള്ളൂ കണ്ടോ. നമുക്കിനി വേക്കൻസീസ് കാരണം ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് അതിന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ട് വരുന്ന ആർ ആർ ബി ഏതാണ് ഒന്ന് നിങ്ങൾ എന്താണ് നോക്കുക, ചൂസ് ചെയ്യുക, നിങ്ങൾ ചെയ്യുക, പഠിക്കുക. നമുക്കൊരു പോസ്റ്റിൻ്റെ കാര്യമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളും കൊണ്ടുപോയിക്കോളൂ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ഓരോരോ സെഗ്മെൻ്റായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നിങ്ങൾക്ക് തരാം. അതുപോലെ how to how to apply application പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കിയിരുന്നാൽ മതിയാവും. അപ്പം ഇതാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ള നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ. ഇനി നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് R R B N T P സിയുടെ C B T one and C B T two October first നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ട്രാക്ക് ബാച്ചാണ്. അപ്പം നിങ്ങൾ നല്ലൊരു ട്രാക്കിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ആ ഒരു എയിം എന്ന് പറയുന്നത്. അപ്പം ഇരുന്നൂറ് അവേഴ്സിന്റെ ഓൺലൈൻ ലൈവ് ക്ലാസ്സും മുപ്പത് ടെസ്റ്റ് സീരീസുകളും നാൽപ്പത്തെട്ട് ഇ ബുക്കുകളും ഉണ്ട്. അപ്പോൾ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് ഓഗസ്റ്റ് സോറി ഒക്ടോബർ ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബൈ now കൊടുത്ത് ത്രീ ബൈ now കൊടുക്കുക. Y three four zero Y മുന്നൂറ്റി നാൽപ്പത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു ജോലി എന്നുള്ളത് നമ്മൾ വളരെ അധികം നമ്മൾ സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇതിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു എന്താണ് ജോബാണ് N T P C R R B N T P C job. അതൊരിക്കലും നിങ്ങൾ നഷ്ടമാക്കരുത്. അപ്പോൾ നമ്മുടെ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്തേക്കുക. നന്നായിട്ട് നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ. അതുപോലെ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള റിലേറ്റഡ് സെഗ്മെന്റുമായിട്ട് നമ്മൾ വരുന്ന വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതെല്ലാം ഒന്ന് കണ്ടിട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ പുതിയ ഇൻഫർമേഷൻ ഡീറ്റെയിൽസുമായിട്ട്.